Hi everyone, welcome back to the channel. നമ്മളിന്ന് കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ച ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. ഏതാണ് ഒരു 30,000 റുപ്പീസ് അല്ലെങ്കിൽ 30,000 രൂപക്ക് താഴെയുള്ള ഏറ്റവും ബെസ്റ്റായിട്ട് വാങ്ങാൻ പറ്റിയ Soundbar, അതാണ് നമ്മളിന്ന് നോക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിന് അറിയും, എപ്പോഴും നമ്മൾ ഒരു പ്രോപ്പർ ഹോം തിയേറ്ററിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ബഡ്ജറ്റ് കുറവാണെങ്കിൽ പിന്നെ നമുക്ക് Soundbar തന്നെയാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. നമ്മൾ മുന്നേ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, Soundbar ആണോ ഹോം തിയേറ്റർ ആണോ നല്ലത് എന്നുള്ളത്. അപ്പോൾ അത് ഞാനിവിടെ മുകളിൽ ലിങ്ക് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ Soundbar വാങ്ങാനുള്ള ഒരു തിരച്ചിലായിരിക്കും, കുറേ റിസർച്ചൊക്കെ ചെയ്തിട്ട് ആകെ കൺഫ്യൂസ്ഡായിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? ഈ ഒരു 2-3 വർഷങ്ങളായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ സ്പെസിഫിക്കലി നമ്മുടെ ഇന്ത്യൻ വൈറ്റ് ലേബിൾഡ് ബ്രാൻഡ്സ് നൂറുകണക്കിന് Soundbar മാർക്കറ്റിൽ ഫ്ലഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ പല കമ്പനീസ് നോക്കിയാൽ mivi, govo, Boult, Zebronics, boat അങ്ങനെയുള്ള എല്ലാ ഇന്ത്യൻ വൈറ്റ് ലേബിൾഡ് ബ്രാൻഡ്സും ഇൻ്റർനാഷണൽ ബ്രാൻഡ്സായിട്ടുള്ള സോണി, സാംസങ്, JBL, LG ഇവരെല്ലാം കൂടി ഈ ഒരു 30,000 30,000-ന് താഴെയുള്ള ഒരു മാസ് മാർക്കറ്റ് പിടിക്കാനുള്ള ഒരു വളരെ ശ്രമത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചൂസ് ചെയ്യാൻ വളരെയധികം ഒരു കൺഫ്യൂഷൻ തന്നെയാണ് ഇന്നിപ്പം. ഈ പറഞ്ഞ കമ്പനീസിൻ്റെ പോപ്പുലറായിട്ട് ആൾക്കാർ പറയുന്ന പല യൂട്യൂബേഴ്സും ടെക് വ്യൂവേഴ്സും സജസ്റ്റ് ചെയ്യുന്ന റെക്കമെൻഡ് ചെയ്യുന്ന മോഡലുകളും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഉള്ള ഒരു റിവ്യൂസും. അപ്പോൾ ആമസോണിലെയും ഫ്ലിപ്കാർട്ടിലെയും നെഗറ്റീവ് റിവ്യൂസാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കാരണം എന്നാൽ മാത്രമേ ശരിക്കും നമുക്ക് ഒരു കസ്റ്റമർ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ റിയൽ ഇഷ്യൂസും പ്രൊഡക്റ്റിൻ്റെ പ്രശ്നങ്ങളും നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് വെറുപ്പിക്കണ്ടല്ലോ അല്ലേ? നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ ചാനൽ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് കമൻറ്റ് എന്തായാലും ചെയ്യുക കേട്ടോ. Okay, let's go. അപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് എല്ലാവരും ചിന്തിക്കുന്ന പോലെ അത്ര അധികം പൈസ ഒന്നും ചിലവാക്കാതെ ഒരു മാക്സിമം 7,000 അല്ലെങ്കിൽ ഏറ്റവും കൂടിയാൽ ഒരു 10,000 രൂപ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നോക്കിയാൽ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ കാണാനുള്ളത് അധികവും govo ഗോ സറൗണ്ട് സീരീസും സീബ്രോണിക്സിൻ്റെ 9000 സീരീസും ബോട്ടിൻ്റെ അവൻറ്റെ ബാർ, മിവിയുടെ ഫോർട്ട് സീരീസ് അല്ലെങ്കിൽ ബോൾട്ടിൻ്റെ എക്സ് ബേസ് സീരീസുമാണ്. പിന്നെ മോട്ടറോളയുടെ ഫ്ലിപ്കാർട്ട് വഴി വിൽക്കുന്ന മോഡൽസും ഉണ്ട്. ചെറിയ ബ്രാൻഡ്സായ ഒബേജ് ഒക്കെയാണ് പിന്നെയുള്ളൊരു ഓപ്ഷൻസ്. മെയിനായിട്ട് നമ്മുടെ കൺഫ്യൂഷൻ വരുന്നത് മോഡൽസ് ഈ ഒരു ഗോവയുടെ ഗോ സറൗണ്ട് സീരീസും സീബ്രോണിക്സിൻ്റെ 9000 സീരീസും മിവിയുടെ ഫോർട്ടും ഒക്കെയാണ്. കാരണം അതാണ് ഒരു വളരെ ബഡ്ജറ്റായിട്ട് ഒരു 7,000 4,500 മുതലൊരു 7,000 റുപ്പീസ് വരെയുള്ള മോഡൽസിൽ മാർക്കറ്റിൽ പരന്ന് കിടക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഈ മോഡൽസിലൊക്കെ കോമൺ ആയിട്ട് ഒരു 3 പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. ഒന്ന്, വൈറ്റ് ലേബിൾഡ് അല്ലെങ്കിൽ ലോ കോസ്റ്റ് മാനുഫാക്ചറിങ്. ഇവരുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് ഒരു മാസ് മാർക്കറ്റ് പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്, മോർ ദാൻ ക്വാളിറ്റി. അപ്പോൾ കോമ്പണൻസിൻ്റെ ക്വാളിറ്റിയിൽ ഇവർ സൂക്ഷ്മത പാലിക്കുന്നില്ല. ഇപ്പോൾ ചൈനീസ് കമ്പനീസ്, പല കമ്പനീസ് മാനുഫാക്ചറേഴ്സ് ഒന്നിച്ച് മാസമായിട്ട് അടിച്ചു കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ പല കോമ്പണൻസും ക്വാളിറ്റി ഇല്ലാത്തതാണ്. ഇപ്പം പല റിവ്യൂസും നോക്കുമ്പോൾ സബ് ഊഫർ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ കേടാവുകയാണ്, HDMI problems, കണക്ടിവിറ്റിയിൽ പ്രോബ്ലംസ് വരികയാണ്. അപ്പോൾ റിലയബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഹിറ്റ് ഓർ മിസ് പോലെയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്ട്സ് വർക്ക് ചെയ്യും, ലാസ്റ്റ് ചെയ്യും, ചിലപ്പോൾ അത് ലാസ്റ്റ് ചെയ്യില്ല. രണ്ട് എന്ന് പറയുന്നത് സൗണ്ട് ക്വാളിറ്റി, എസ്പെഷ്യലി ക്ലാരിറ്റി, അതായത് വോയിസ്, ഡയലോഗ്, അങ്ങനത്തെ ക്ലാരിറ്റി വളരെ കുറവാണ് ഇങ്ങനെ ഈ ഒരു പ്രൈസ് വളരെ കുറഞ്ഞിട്ടുള്ള ഇന്ത്യൻ വൈറ്റ് ലേബിൾഡ് ബ്രാൻഡ്സിൻ്റെ ഈ പ്രൊഡക്ട്സിന് ഓരോ ബേസ് കൂടുതലാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യൻ കസ്റ്റമേഴ്സിന് വളരെ തമ്പിയായിട്ടുള്ള മുഴങ്ങുന്ന ഒരു ബേസാണ് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് കൊണ്ട് അവർ ഇത് കൂട്ടി വെച്ചിട്ട് വോയിസ് ക്ലാരിറ്റി നന്നേ മോശമാവുകയാണ്. അപ്പോൾ നിങ്ങൾ പാർട്ടി മ്യൂസിക്, ഡാൻസ് സോങ്സ് അങ്ങനത്തെ മാത്രമല്ലല്ലോ നമ്മൾ കേൾക്കുക. വോക്കൽസും മൂവീസും ഡയലോഗ്സും ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കേൾക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് ഒരു ഡിസപ്പോയിൻറ്റഡ് ആവും ഈ ഒരു 10,000 റേഞ്ചിന് താഴെയുള്ള മോഡൽസ്, mivi, govo, Zebronics, boat അങ്ങനെയുള്ള ഈ മോഡൽസിലൊക്കെ. ഇനി മൂന്നാമത്തെ പ്രശ്നം ഇത് സർവീസാണ്. ഇതിൽ ശരിക്കും ഒരു സ്കാം തന്നെ നടക്കുന്നുണ്ട് ഈ ഒരു ബഡ്ജറ്റ് Soundbar മാർക്കറ്റിൽ. ഈ പറഞ്ഞ എല്ലാ ബ്രാൻഡ്സിനും സർവീസ് ഓൾമോസ്റ്റ് നോൺ എക്സിസ്റ്റന്റ് പോലെയാണ്. ഇവർ പേരിന് സർവീസ് സപ്പോർട്ടൊക്കെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഓൺലൈൻ സെയിൽസ് കൂടുതലായതുകൊണ്ട് ആമസോണിൻ്റെയും ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ റിട്ടേൺ പോളിസിയിൽ നോക്കിയാൽ തന്നെ അവർ തരുന്നത് ഒരു 7 ഡേ റിട്ടേൺ പോളിസിയാണ്. ഇതിലധികവും റിവ്യൂസ് നോക്കിയപ്പോൾ കസ്റ്റമേഴ്സ് പറയുന്നത് ഓൺലൈൻ സൈറ്റുകൾ കൈമലർത്തുകയാണെന്നാണ്. അപ്പോൾ നിങ്ങൾ ബ്രാൻഡുമായി ഡീൽ ചെയ്യണം എന്നാണ് അവർ പറയുന്നത്. ഇനി ബ്രാൻഡ്സിനടുത്ത് പോയാലോ പല ബ്രാൻഡുകളും കോൺടാക്ട് നമ്പേഴ്സ് പോലും ഇല്ല. ഓൺലൈനായിട്ട് ഒരു ഫോമിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മൾ വാങ്ങിച്ച മോഡൽ ചിലപ്പോൾ ഇവർ ഫോം ഉണ്ടാക്കിയ സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ ആ ഡ്രോപ്പ് ഡൗൺ അതുപോലും ചൂസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ രജിസ്റ്റർ ചെയ്ത് നമ്മളൊരു കംപ്ലയിൻറ്റ് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലോ അതിനുള്ള റെസ്പോൺസും കിട്ടുന്നില്ല. അപ്പോൾ ചില ബ്രാൻഡ്സ് 1-2 ദിവസം കഴിഞ്ഞിട്ട് ആ ടിക്കറ്റ് ക്ലോസ് ചെയ്യും. കസ്റ്റമർ അൺറീച്ചബിൾ അല്ലെങ്കിൽ ഇഷ്യൂ റിസോൾവ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ടിക്കറ്റ് ക്ലോസ് ചെയ്യും. പിന്നെ ഇനി റെസ്പോൺസ് കിട്ടിയെന്ന് തന്നെ വെച്ചാൽ ടെക്നീഷ്യന്മാർ വന്നിട്ട് നോക്കിയാൽ തന്നെ റീപ്ലേസ്മെൻറ്റ് തരില്ല, റിപ്പയർ മാത്രമേ തരുള്ളൂ. വാറണ്ടി പീരീഡിൻ്റെ കഥയാണ് ഈ പറയുന്നത്. അപ്പം മാത്രമല്ല സ്പെയർ പാർട്സ് എത്താനും 3-4 ആഴ്ചയൊക്കെ എടുക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിങ്ങനെ ഡിലേ ആയിട്ട് നീണ്ടു നീണ്ടു പോകുകയാണ്. അപ്പോൾ ശരിക്കും ഒരു സ്കാം തന്നെയാണ് ഈ ഒരു സ്മോൾ വൈറ്റ് ലേബിൾഡ് ഇന്ത്യൻ ബ്രാൻഡ്സൊക്കെ ഈ ഒരു ഇങ്ങനത്തെ ഒരു 10,000-ന് താഴെയുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് മാർക്കറ്റിൽ സർവീസ് വെച്ച് കളിക്കുന്നത്. ഇപ്പം നമ്മൾ ലീഗലി കേസൊക്കെ കൊടുത്താൽ പോലും പ്രൊഡക്ട്സിനേക്കാളും പൈസ ചിലവാകുന്നത് കൊണ്ട് തന്നെ പല ആൾക്കാർ ഇതിൻ്റെ ബാക്കിൽ മെനക്കെടാൻ നിൽക്കുന്നില്ല. അപ്പം കുറേ കാലം ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കഴിഞ്ഞിട്ട് അവരിത് മടുത്തിട്ട് ഇതിൻ്റെ പുറകെ പോകാതെ ആ പ്രൊഡക്റ്റ് വാങ്ങിച്ച പ്രൊഡക്റ്റ് ഉപയോഗശൂന്യമായിട്ട് അവിടെ മൂലക്കിടുകയാണ്. അങ്ങനെ നമ്മൾ ശശിയാവും. അപ്പോൾ ഇതാണ് ഒരു 10,000 റേഞ്ചിന് താഴെയുള്ള ബ്രാൻഡ്സിന് പൈസ കുറവാണ്, അല്ലെങ്കിൽ ഒരു സൗണ്ട് ബാറിന് ഇത്ര മാത്രമേ ഞാൻ സ്പെൻഡ് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചാൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഗോവയുടെ ഗോ സറൗണ്ട് 900 മോഡൽ നോക്കിയാൽ 200 വാട്ട്സ് ഉണ്ട്, പക്ഷേ സൗണ്ട് ക്വാളിറ്റി ഇല്ല, മുഴങ്ങുന്ന തമ്പി ബേസ് ആണ്. കൂട്ടി വെച്ച് കഴിഞ്ഞാലോ അത് സൗണ്ട് ഡിസ്റ്റോർഷൻ വരികയാണ്. Optical പോർട്ടില്ല, eARC ഇല്ല. അത് പിന്നെ eARC കുറച്ചും കൂടെ 25,000 മുകളിലൊക്കെ മോഡൽസിലേക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. വയർലെസ് സബ് വൂഫർ ആണെങ്കിലും TV ഒക്കെ ഓൺ ആക്കുമ്പോൾ ഓരോ തവണയും നമ്മൾ മാനുവലി പെയർ ചെയ്യേണ്ടി വരുന്നൊക്കെയാണ് പല കേസുകളിലും കസ്റ്റമേഴ്സ് പറയുന്നത്. സർവീസ് സപ്പോർട്ട് പത്തറ്റിക് ആണ്, റെസ്പോൺസ് ഇല്ല. നമ്മൾ ഓൺലൈൻ കസ്റ്റമർ കംപ്ലൈൻ്റ് ആണ് അധികം രജിസ്റ്റർ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ തന്നെ അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് ഗോവോ സറൗണ്ട് 900 മോഡൽസിൻ്റെ കഥ. ഇത്രയും മോശമായ കസ്റ്റമർ സർവീസ് ആണെങ്കിൽ പിന്നെ നമ്മൾ ഏത് മോഡലും ഗോവയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഗോവോ എന്നുള്ളൊരു ബ്രാൻഡ് നമുക്ക് മാറ്റി നിർത്താം. പിന്നെ ഇനി സീബ്രോണിക്സിൻ്റെ ജൂക്ക് ബാർ ആണല്ലോ പിന്നെ നിറഞ്ഞു നിൽക്കുന്ന വേറൊരു ബ്രാൻഡ്. അപ്പോൾ ജൂക്ക് ബാർ 9400, 9530 അങ്ങനെയുള്ള മോഡൽസൊക്കെ അറൗണ്ട് ഈവൻ 11,000 വരെ പോകുന്ന മോഡൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിൻ ഇഷ്യൂ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൗണ്ട് ക്ലാരിറ്റി തന്നെയാണ്. ഒരു തമ്പിയായിട്ടുള്ള മുഴങ്ങുന്ന ഒരു ബേസാണ്. വോയിസ് ക്ലാരിറ്റി നന്നേ ഇല്ലാതാവുകയാണ് ബേസ് കൂടുന്നതിന് അനുസരിച്ച്. പിന്നെ പല കസ്റ്റമേഴ്സും സബ് ഊഫർ ഇഷ്യൂസ് പറയുന്നുണ്ട്, റിമോട്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് പല ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ കണക്ടിവിറ്റി ഇഷ്യൂസിനെ പറ്റി പറയുന്നുണ്ട് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ. ഇപ്പം നോ റീപ്ലേസ്മെൻറ്റ് പോളിസിയാണ്. പിന്നെ സർവീസ് സെൻറ്ററിനെ ബന്ധപ്പെട്ടാൽ സ്പെയർ പാർട്സ് ഡിലേ ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് പല കസ്റ്റമേഴ്സും പറയുന്നുണ്ട്. അപ്പോൾ സീബ്രോണിക്സിൻ്റെ കഥയും അതാണ്. ഈ ബോട്ടിൻ്റെ കുറച്ച് മോഡൽസ് എടുത്താൽ, ഇപ്പോൾ അവൻ്റെ ബാർ അങ്ങനത്തെ കുറച്ച് സീരീസ് മോഡൽസ് എടുത്താൽ ഇതേ ഇഷ്യൂസാണ് കേൾക്കുന്നത്. ബേസ് ഓവർ പവേർഡായിട്ട് മുഴക്കമുള്ള അങ്ങനത്തെ ഒരു സൗണ്ട് സിഗ്നേച്ചറാണ് ബേസ്. ഡയലോഗ്സ് ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ മൂവീസൊക്കെ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. സർവീസ് ഇഷ്യൂസും നല്ലോണം ഉണ്ട്. ഓൺലൈൻ സൈറ്റുകളിൽ ഈ ഇപ്പോൾ ആമസോണിനെയും ഫ്ലിപ്കാർട്ടിനെയും നമ്മൾ അപ്രോച്ച് ചെയ്താൽ അവർ പറയുന്നത് നിങ്ങൾ കമ്പനി സർവീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക എന്നാണ്. അപ്പോൾ റെസ്പോൺസ് ഒക്കെ കുറവാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. പിന്നെ ഈ പല മോഡൽസിലും ഈ പൈസ കുറഞ്ഞ മോഡൽസിൽ LED ലൈറ്റുകളുണ്ട്. ഇപ്പോൾ ഗ്രീൻ ഇങ്ങനെ ബോർഡറിലൊക്കെ ഫുൾ ഗ്രീൻ ആയിട്ടുള്ളതും അല്ലെങ്കിൽ RGB blue colour അങ്ങനത്തെ ലൈറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ചില സമയത്ത് രാത്രി നമുക്ക് ഓഫാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഒരു ഫിലിമൊക്കെ രാത്രി ലൈറ്റൊക്കെ ഓഫാക്കി കാണുന്ന സമയത്ത് ഈ ഇതിൻ്റെ സൗണ്ട് ബാറിൻ്റെ ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞ് കണ്ടിട്ട് അങ്ങനെയും പല ഇഷ്യൂസും നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രൈസ് കുറഞ്ഞ മോഡൽസിൽ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള മോഡൽസിൻ്റെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ബേസും ട്രിബിളും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ മുഴക്കമോ അല്ലെങ്കിൽ വളരെ ഹൈ പിച്ച്ഡ് സൗണ്ട്സൊക്കെ പല ഡിഫറെൻറ്റ് മ്യൂസിക്കിലോ അല്ലെങ്കിൽ മൂവീസിലോ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും നമുക്ക് പറ്റാതെ വരികയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കേൾക്കാൻ പറ്റാതെ വളരെ അരോചകരമായി തോന്നുകയാണ് ഇതിൻ്റെ ഒരു സൗണ്ട് സിഗ്നേച്ചർ. അപ്പോൾ മാസ് മാർക്കറ്റ് ബ്രാൻഡ്സൊക്കെ ഇതാണ് അവസ്ഥ.
പിന്നെ ചില ഡിഫറെൻ്റ് ആയിട്ടുള്ള പല ആൾക്കാരും ഈ ഒബേജ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ബ്രാൻഡ്സൊക്കെ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കും സർവീസ് സപ്പോർട്ട് തന്നെയാണ് ഇവരുടെ ഇഷ്യൂസ്. ഈ ഒരു ബ്രാൻഡ് നോർത്ത് ഇന്ത്യ ബേസ്ഡ് ആണ്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ പോലുള്ള കസ്റ്റമേഴ്സിന് അവർക്ക് സർവീസ് പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ സൗത്ത് ഇന്ത്യൻ്റെ കാര്യം പറയണ്ടല്ലോ. ഇപ്പോൾ ഹൈദരാബാദിലുള്ള ഒരു കസ്റ്റമർ പറയുന്നത് എന്താ വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്, കസ്റ്റമർ സർവീസ് സെൻറ്റർ ഇല്ല. പിന്നെ അവർ കുറേ പ്രാവശ്യം ഫോളോ അപ്പ് ചെയ്തിട്ട് ഒരു കസ്റ്റമർ, ഒരു ടെക്നീഷ്യൻ വന്നിട്ട് വാറൻറ്റിയിൽ അത് 2 പ്രാവശ്യം സാധനം മാറ്റേണ്ടി വന്നു. പിന്നെ അതിന് തന്നെ 600 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയുള്ള വളരെ മോശമായിട്ടുള്ള കസ്റ്റമർ സർവീസ് എക്സ്പീരിയൻസസ് ആണ് അങ്ങനത്തെ ബ്രാൻഡ്സിനും ആൾക്കാർ അനുഭവിക്കുന്നത്. പിന്നെയുള്ളത് മോട്ടറോളയുടെ Moto Amphi Sound X Vibe sound ബാറാണ്. ഫ്ലിപ്കാർട്ട് വഴിയാണ് മാത്രമാണ് ഇത് വിൽക്കുന്നത്. ഇതിനും വോള്യൂം ബേസും ഒക്കെ കുറവാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. കണക്ടിവിറ്റി ഇഷ്യൂസും പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ കസ്റ്റമർ സർവീസ് സപ്പോർട്ടും ഇഷ്യൂസും പല കസ്റ്റമേഴ്സും പറയുന്നും ഉണ്ട്. അപ്പോൾ ശരിക്കും വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആണ് നമ്മളൊരു 10,000 റുപ്പീസിൻ്റെ അടിയിലുള്ള ഈ ഒരു sound bar market. Quality wise ആയാലും, അതായത് പ്രൊഡക്റ്റ് ക്വാളിറ്റി ആയാലും സൗണ്ട് ക്വാളിറ്റി ആയാലും, സർവീസ് ആണെങ്കിൽ പിന്നെ നോൺ എക്സിസ്റ്റൻ്റ് ആണ്. നിങ്ങൾ കണ്ടതുപോലെ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർവീസ് ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ക്രോസ് ബീറ്റ്സ് എന്നുള്ള ഒരു കമ്പനീൻ്റെ മോഡൽസിൻ്റെ കുറച്ച് റിവ്യൂസ് കൂടുതൽ ഫ്ലിപ്കാർട്ടിൽ നന്നായിട്ട് കാണുന്നുണ്ട്. ഇവർക്കും സർവീസ് വളരെ മോശമാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. സർവീസ് സെൻറ്റേഴ്സ് എവിടെയും ഇല്ല, ഓൺലൈൻ സർവീസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പിന്നെ വേറെന്താ ഓപ്ഷൻ ഉള്ളതെന്ന് ചോദിച്ചാൽ സാംസങ്ങിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി ഉണ്ട്. സാംസങ്ങിൻ്റെ T42E XL എന്ന് പറഞ്ഞൊരു മോഡൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തരക്കേടില്ല. പക്ഷേ സാംസങ് തന്നെ വേണം, അത് ഓക്കെ ആണ് എന്നുള്ളവർക്ക് ഈ ഒരു മോഡൽ കൺസിഡർ ചെയ്യാം. അപ്പോൾ വേറെ ഓപ്ഷൻസ് ഇല്ലേ എന്ന് നിങ്ങൾ വിചാരിക്കും. പിന്നെ ഉള്ളത് ക്രിയേറ്റീവ് എന്ന കമ്പനീൻ്റെ അങ്ങനത്തെ കുറച്ച് അവരുടെ ചില മോഡൽസിന് നമ്മൾ പോകേണ്ടി വരും. ക്രിയേറ്റീവ് എന്ന് പറയുന്നത് കുറേ കാലമായിട്ട് ഒരു 30 വർഷമായിട്ട് കമ്പ്യൂട്ടർ സ്പീക്കേഴ്സൊക്കെ വിറ്റ് കുറച്ച് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ്. ഇവർക്ക് ഞാൻ നോക്കിയിട്ട് ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോടൊക്കെ സർവീസ് സെൻറ്റേഴ്സ് ഉണ്ട് എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ബ്രാൻഡ്സിനെക്കാളും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ക്വാളിറ്റി കൺട്രോൾ നല്ലതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ Creative Stage V2 2.1 sound bar 7000 ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കൊരു നല്ല ഓപ്ഷനാണ്. ഇപ്പോൾ ഒരു 80 what RMS പവറും ഒരു പീക്ക് പവർ 160 വാട്ടും വരെ ഇതിനുണ്ട്. പിന്നെ ഇതിൽ ഒരുവിധം എല്ലാ കണക്ടിവിറ്റി ഓപ്ഷൻസും ഉണ്ട്. പക്ഷേ കുറച്ചൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് 5.0 വേർഷനാണ്. ഇപ്പോൾ 5.3, 5.4 ഒക്കെയാണല്ലോ ലേറ്റസ്റ്റ്. പക്ഷേ അതൊരു ഡീൽ ബ്രേക്കർ അല്ല. ഇതിന് 2.1 സൗണ്ട് സിസ്റ്റം ആണ് കേട്ടോ, 5.1 സിസ്റ്റം അല്ല. അപ്പോൾ സോ ബാക്ക് സറൗണ്ട് സ്പീക്കേഴ്സ് ഇല്ല, സറൗണ്ട് എഫക്റ്റ് നമുക്ക് കിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ഡോൾബി ഡിജിറ്റൽ ഇല്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഡോൾബി എഫക്റ്റുള്ള ഇത് നമുക്ക് കിട്ടില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യൻ ബ്രാൻഡ്സൊക്കെ ഡോൾബി ഡിജിറ്റൽ കിട്ടും. പിന്നെ ക്രിയേറ്റീവ് തന്നെ ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു ബഡ്ജറ്റ് കൂടിയ ഒരു 15,000 റുപ്പീസിൽ തരുന്ന വേറൊരു 2.1 സ്പീക്കർ സിസ്റ്റം തരുന്നുണ്ട്. ക്രിയേറ്റീവ് 360 എന്നാണ് ആ മോഡലിൻ്റെ പേര്. പക്ഷേ ഇതും എത്രമാത്രം ഒരു ട്രൂ ഡോൾബി അറ്റ്മോസ് ആണെന്ന് കണ്ടറിയണം. ഇതും 2.1 സ്പീക്കർ സിസ്റ്റമാണ്. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ ഇന്ത്യൻ ബ്രാൻഡ്സ് 5.1 ഒക്കെ വാങ്ങിച്ചിട്ട് സർവീസ് പ്രോപ്പറായിട്ട് കിട്ടാതെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയും പോരാതെ കുറച്ച് കാലം കൊണ്ട് കേടാവുന്ന ഒരു പ്രൊഡക്റ്റും വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ളൊരു 2.1 സിസ്റ്റത്തിന് പോകുന്നതായിരിക്കും. നിങ്ങളെ ബഡ്ജറ്റ് 7,000 മുകളിൽ പോകാൻ പറ്റൂല, 7,000 to 9,000 മുകളിൽ പോകാൻ പറ്റൂലെങ്കിൽ പിന്നെ ഈ സാംസങ്ങിൻ്റെ മോഡലോ അല്ലെങ്കിൽ ഈ ക്രിയേറ്റീവിൻ്റെ മോഡലോ നോക്കുന്നതായിരിക്കും നല്ലത്. ഡയറക്റ്റായിട്ട് ക്രിയേറ്റീവിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചാൽ നിങ്ങൾക്കൊരു 6 months additional വാറൻറ്റിയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.